എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland സ്വാഗതം. നമ്മൾ ദോശയ്ക്ക് മാവരയ്ക്കുമ്പം അത് തണുപ്പുള്ള സമയത്തും മഴയുള്ള സമയത്തും പുളിക്കാതെ വരികയും അതുപോലെ ഇഡലി പാത്രത്തിൽ ഇഡലി ഉണ്ടാക്കുമ്പോൾ ദോശ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വരാതിരിക്കാനുള്ള വഴിയാണ് ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നത്. ഞാനിപ്പം 4 മണിക്കാണ്, വൈകുന്നേരം 4 മണിക്കാണ് ഈ അരി ഇടുന്നത്. എന്നിട്ടൊരു 8:30 ആകുമ്പോഴത്തേനും അരച്ച് വെക്കും. അല്ലെങ്കിൽ ഒരുപാട് പുളിയായി പോയാലേ. അങ്ങനെ വരുമ്പം പുളിക്കണം. ചില തണുപ്പുള്ള സമയങ്ങളിൽ നമ്മളങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പുളിക്കുകയില്ല. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് കഴുകി നല്ല വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളത്തിൽ അരയ്ക്കുവാണെങ്കിൽ എന്തോരം താമസിച്ചാണ് അരയ്ക്കുന്നതെങ്കിലും അരി ഇട്ടതെങ്കിലും ഉറപ്പായിട്ടും പുളിക്കും. നമ്മൾ നേരത്തെ അരയ്ക്കുവാണെങ്കിൽ കുറച്ച് ഉഴുന്ന് കുതിർത്ത വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ കൂടുതൽ ആ വെള്ളം മുഴുവൻ ഒഴിക്കണം. ഇത് കണ്ടോ, ഇപ്പം തന്നെ അതിനൊരു കുമിള വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത്, ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ, പുളി കൂടുന്നിടത്ത് അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ മാവെടുത്ത് ഒരു വലിയ പാത്രത്തിൽ അടച്ചു വെക്കണം. ഇതിപ്പം ഞാൻ എൻ്റെ ഇഡലി പാത്രത്തിലാണ് ഇത് അടച്ചു വെക്കുന്നത്. വലിയ ഇഡലി പാത്രമാണ്. ആ ഇഡലി പാത്രത്തിൽ വേറൊരു ഇതിപ്പം ഈ കല അടപ്പിട്ട് മൂടി വെച്ച് ആ ഇഡലി പാത്രം വെച്ച് അടച്ചു കഴിഞ്ഞ് കഴിയുമ്പം അതവിടെ ഇരുന്ന് പുളിച്ചോളും. അതായത് ഇങ്ങനെ അടച്ച് ടൈറ്റായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഉറപ്പായിട്ടും പുളിക്കും. അല്ലെങ്കിൽ ഒരു ബക്കറ്റ്, വലിയൊരു ബക്കറ്റ് ഇട്ട് മൂടി വെച്ചാലും മതി. പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് ഇട്ട് മൂടി വെച്ചാലും മതി. ഇനി അടുത്തത് മാവ്. നമ്മൾ തലേ ദിവസത്തെ മാവ് ഒരല്പം ഒരു 1-ഓ 2-ഓ സ്പൂൺ എടുത്ത് ചേർക്കുവാണെങ്കിലും ഉറപ്പായിട്ടും ഈ ദോശ പുളിക്കും. പിന്നെ പഴയ കാലത്ത് വീട്ടിലൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, അടുപ്പ് കത്തിക്കുവാണെങ്കിൽ അടുപ്പിൻ്റെ ആ തറയിൽ ചൂട് കാണും എപ്പോഴും. അപ്പോൾ അതിൻ്റെ അടുത്ത്, അടുപ്പിനകത്തല്ല, അടുപ്പിൻ്റെ സൈഡിൽ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ അത് പുളിക്കും. ഇനി അടുത്തത്, എൻ്റെ ഇഡലിത്തട്ടയിൽ എങ്ങനെ ഇഡലി ഉണ്ടാക്കിയാലും ഒട്ടിപ്പിടിക്കും. അതിന് നമ്മൾ ഇഡലിത്തട്ട് മയങ്ങാൻ വേണ്ടിയിട്ട് നെയ്യ് പുരട്ടി വെക്കണം. നെയ്യ് പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഇഡലിത്തട്ട് മയങ്ങും. എൻ്റെത് എങ്ങനെ കാണിച്ചാലും ഇഡലിത്തട്ട് ഒരു മയവും ഇല്ലാത്തതാണ്, അതേൽ ഒട്ടിപ്പിടിക്കും. അപ്പം നമ്മൾ ഇഡലി ഉണ്ടാക്കുന്ന സമയത്തും വീട്ടിൽ കൊളസ്ട്രോളുള്ള ആരും ഇല്ലെങ്കിൽ അല്പം നെയ്യോ അല്ല ബട്ടറോ തൂത്ത് കഴിഞ്ഞാൽ ഒരു തരി പോലും ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ നേരത്തെ പുരട്ടി വെച്ചേച്ച് പിന്നെ കഴുകിയെടുത്താൽ മതി. പിന്നെ കൂടുതൽ ചോറരച്ച് കഴിഞ്ഞെന്നാൽ ഈ സാധനം ഒട്ടിപ്പിടിക്കും ഇഡലി. ചോറരയ്ക്കുമ്പം കുറച്ചേ അരയ്ക്കാവുള്ളൂ. ചോറ് കൂടുതൽ അരച്ച് കഴിഞ്ഞെന്നാൽ വല്ലാതെ ഇതിനങ്ങ് മയം വരും, ഒട്ടൽ വരികയും ചെയ്യും.
പിന്നെ ഇഡലി പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടി നമ്മൾ ഇഡലി അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കുന്ന വഴിയെ കുറച്ച് വെള്ളം ഇങ്ങനെ കൈകൊണ്ട് തളിച്ചു കൊടുത്താൽ മതി. അന്നേരം ഇഡലി പെട്ടെന്ന് വിട്ടുപോരും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി എത്തുന്നവരെയും ബൈ.